ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. എല്ലാവർക്കും ഇന്റർനെറ്റ് ഉണ്ടല്ലേ? ഇന്റർനെറ്റ് എല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാവരുടെയും ഫോണിലുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇന്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ച രാജ്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപ തരും. ഒരാൾക്ക് ഒരു വട്ടം പറയാൻ പറ്റത്തുള്ള. ഇന്റർനെറ്റ് ആദ്യമായിട്ട് ഉപയോഗിച്ച രാജ്യം. അപ്പൊ അതിനും അല്ല, അറിയാവുന്നവർ പറഞ്ഞു, അടുത്തേക്ക് വരാം. ഒന്ന് ഗസ് ചെയ്യ് ടീച്ചറിനോ. ഏ ഏതെങ്കിലും രാജ്യം പറ. ആ ഒരാൾ ആദ്യം ഒരാൾ ആദ്യം ആരാ കൈവെക്കുന്ന ആരാ? ഒരാൾക്ക് പറയാൻ പറ്റത്തുള്ളൂ. റോങ് ആണ്. അഫ്ഗാനിസ്ഥാനാ? എന്തോന്ന്? ദുബായ്. ദുബായ് രാജ്യമല്ലോ, എമിറേറ്റ്സ് അല്ലേ? തെറ്റിപ്പോയി. ഓക്കെ, ഇതാരും പറഞ്ഞില്ല. വേറെ ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം, അതിന് ഉത്തരം പറയാം. അല്ലെ, പട്ടിയെ പട്ടിയെ പൂജിക്കുന്ന ഒരു രാജ്യമുണ്ട്. എല്ലാം വെക്കുന്നു. പട്ടിയെ പൂജിക്കുന്ന ഒരു രാജ്യമുണ്ട്. ഏതാണ് ആ രാജ്യം? തായ്ലൻഡ്. ആരാ പറഞ്ഞത്? ഇരുന്ന പൊട്ടത്തെറ്റാ. അവിടെ പട്ടിയിറച്ചിയെല്ലാം കിട്ടും. അതല്ല, കേട്ടില്ല. ഇന്ത്യ അല്ല. ഇന്ത്യ പട്ടിയെ പൂജിക്കുന്നുണ്ടോ? ഇന്ത്യയിലോ പട്ടിയെ പൂജിക്കുന്നില്ല. ഏ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത്? മുത്തപ്പന്റെയാ? ഇത് ഇത് രാജ്യം, ഒരു രാജ്യമാണ്. അവിടെ എല്ലാ സ്ഥലങ്ങളിലും ആരാധിക്കും, പൂജിക്കും. ഏതാണ് രാജ്യം? പട്ടി ചൈനയല്ല, അമേരിക്ക ഒട്ടുമല്ല. അതും വളരെ പൊട്ടത്തെറ്റാ. അവിടെ അവിടെ അറിയത്തില്ല. എസ് സി പട്ടിയെ പൂജിക്കുന്ന രാജ്യം ആഫ്രിക്ക അല്ല. ആ, അവിടെ മേളിലേക്ക് പോകുന്നു. അവിടെ ആർക്കും അറിയോ? ഇല്ല. അപ്പൊ ആർക്കും അറിയത്തില്ല. അപ്പൊ ടൈം കഴിയാറായി. ആർക്കും അറിയത്തില്ലല്ലോ. അല്ല, ആൻസർ എന്തോ? പട്ടിയെ പൂജിക്കുന്ന രാജ്യം ഏതാ? കേട്ടോ, വെച്ചിട്ട് പറ. നേപ്പാൾ. ആരാ ആദ്യം പറഞ്ഞത്? ആദ്യം പറ പേര്. അപ്പൊ പൈസ ഞാൻ തരാം. നാൻസി. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ, അടിച്ചു പൊളിക്കുക. Okay, happy new year.